ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും യേശുവപ്പനും കോടാനുകോടി നന്ദി അർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റിയതിന് ഞാൻ സാഷ്ടാംഗം നന്ദി പറയുകയാണ്. ഞാനിവിടെ ആദ്യം എൻ്റെ പേര് ഉഷ. ഞാൻ തിരുവനന്തപുരം ആറ്റിങ്ങിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഞാനൊരു ഹിന്ദു ആണെങ്കിലും ഞാൻ ഈശോയിലാണ് കൂടുതലധികം സ്നേഹിച്ച് വിശ്വസിച്ച് ആരാധിച്ച് പോരുന്നത്. അതിന് കാരണമുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം ചങ്ങനാശ്ശേരിയാണ്. അവിടെ നിറയെ ക്രിസ്ത്യൻസാണ്. ഞാൻ വളരെ ചെറുപ്പം മുതലേ ഞാൻ അവരുടെ കൂടെ പ്രാർത്ഥനകളിലും ആരാധനകളിലും കുടുംബ പ്രാർത്ഥനകളിലും ഒക്കെ ഞാൻ പങ്കെടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഈശോയോട് എനിക്ക് വളരെയധികം സ്നേഹവും വിശ്വാസവും ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഈശോയെ കൂടുതലധികം സ്നേഹിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ 2018 മുതലാണ് ഞാൻ യേശുവിനെ എൻ്റെ രക്ഷകനായി പൂർണ്ണമായും ഞാൻ സ്വീകരിച്ചത്. അങ്ങനെ ഞാൻ യേശുവിനെ പൂർണ്ണമായും സ്വീകരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് സഹനങ്ങളിൽ കൂടി പോകേണ്ടി വന്നു. കാരണം 2018 മുതൽ 20 വരെ എനിക്ക് മാരകമായ ബ്ലീഡിങ്ങിലൂടെ ഞാൻ ഭാരപ്പെടുകയായിരുന്നു. എനിക്ക് യൂട്രസിലൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് എൻ്റെ ശരീരം മൊത്തം ചൊറിഞ്ഞു പൊട്ടി അളിയുന്ന ഒരവസ്ഥയുണ്ടായി. അതും പൂർണ്ണമാകുന്നതിന് മുമ്പ് തന്നെ കൊറോണയുടെ സമയത്ത് കൊറോണയും ഞങ്ങളെ പിടിപെട്ടു. എനിക്കും എൻ്റെ മോൾക്കും ഭർത്താവിനും കൊറോണയാൽ ഞങ്ങൾ ഭാരപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ തീരാത്ത ഒരു സഹനങ്ങളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ സഹനങ്ങൾ അത്രയും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും ഞാൻ എൻ്റെ കർത്താവിലുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും സ്നേഹത്തിലും തന്നെയാണ് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കാത്തവർ തനിക്ക് യോഗ്യനല്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. ഞാനും എൻ്റെ സഹനങ്ങളൊക്കെ എൻ്റെ കർത്താവിനോട് കൂടി ചേർത്ത് വെച്ചു. ഞാൻ കൂടുതൽ കൂടുതൽ ആഴപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എനിക്ക് 2021 പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അങ്ങനെ 2021 പരിശുദ്ധ അമ്മേനെ എനിക്ക് ഈശോ തരികയുണ്ടായി. അങ്ങനെ പരിശുദ്ധ അമ്മയെ തന്നത് എൻ്റെ മോളും ഞാനും കൊറോണ പിടിപെട്ട് മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടൽ എൻ്റെ മോൾക്കുണ്ടായി. അതൊരു സ്വപ്നം വഴിയായിരുന്നു. അത് ഞാനിവിടെ അധികം വിശദീകരിക്കുന്നില്ല. അങ്ങനെ 2021 ഡിസംബർ മാസം, ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയുടെ ജപമാല മാസം തന്നെയായിരുന്നു ആ അമ്മയുടെ ജപമാല ഞങ്ങൾക്ക് തന്നത്. അന്ന് മുതൽ ഞാനും എൻ്റെ മോളും ജപമാല മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. അതിനുശേഷം എൻ്റെ ചേച്ചിയുടെ മോള് വഴിയായിട്ട് പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തെക്കുറിച്ച് ആ കുട്ടിക്ക് ഒന്നും അറിയാനുണ്ടായിരുന്നില്ല. അങ്ങനെ ആ കുട്ടിയാണ് യൂട്യൂബിൽ വഴി എനിക്കൊരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവിടുത്തെ പരിശുദ്ധ അമ്മയുടെ തന്നത്. അതിനുശേഷമാണ് ആ കുട്ടി ഇവിടെ വന്ന് 2022 ആദ്യ ഘട്ടങ്ങളിൽ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ അന്ന് മുതൽ 2021 ഡിസംബർ മാസം അന്ന് തൊട്ട് ഞങ്ങൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ഞാനും എൻ്റെ മോളും എടുക്കുമായിരുന്നു. ജപമാലയും ചൊല്ലുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതിനുശേഷം 2022 എൻ്റെ ഭർത്താവിന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായത്. അങ്ങനെ ആക്സിഡൻറ്റിൽപ്പെട്ട് 4-5 സർജറികളുമായിട്ട് ഞങ്ങൾ ആശുപത്രികളിൽ മാറി മാറിയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇതിൻ്റെയൊക്കെ ഒടുവിലായിട്ടാണ് പരിശുദ്ധ അമ്മയും യേശുപ്പനുമാണ് എന്നെ ഈ പുണ്യഭൂമിയിൽ, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ കൊണ്ടുവന്ന് ഈ ഉടമ്പടി എടുക്കാനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലേക്ക് എന്നെ യോഗിയാക്കിയത്. അതെനിക്ക് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും. നിറഞ്ഞ അഭിഷേകം തുളുമ്പിയാണ് ഞാൻ ഈ സന്നിധിയിൽ നിന്ന് ഞാനിത് പറയുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഇവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ മോള് നന്നായി പഠിക്കുന്ന മോളാണ്, എല്ലാത്തിലും നല്ല ആക്റ്റീവാണ് അവൾ. അപ്പോൾ അവൾക്ക് പെട്ടെന്നാണ് പഠിത്തത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത്. അങ്ങനെ ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗ സാക്ഷ്യത്തിൽ വെച്ചത്, എൻ്റെ കുഞ്ഞിനെ ഈ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി, അപ്പോൾ എൻ്റെ കുഞ്ഞിനെ നല്ലപോലെ പഠിപ്പിക്കാനായിട്ട് കൃപ കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഈ ഫെബ്രുവരി 27-ാം തീയതി പരിശുദ്ധ അമ്മ നേരിട്ട് റോസാപ്പൂവിൻ്റെ സുഗന്ധ അഭിഷേകവുമായി എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് എൻ്റെ കുഞ്ഞിനെ ബലപ്പെടുത്തി ശക്തിപ്പെടുത്തി. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ അവളെ കൈകളിൽ തലോടി എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കുകയാണ് ഉണ്ടായത്. ഒരു വർഷം കൊണ്ട് പഠിക്കേണ്ട സിലബസ് അറിയാമല്ലോ എല്ലാവർക്കും. +1 +2 എൻ്റെ മോളെടുത്തിരിക്കുന്ന ബയോളജി സയൻസാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു വർഷം കൊണ്ടുള്ള സിലബസ് എൻ്റെ മോൾക്ക് ഏതാനും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിലാണ് പരിശുദ്ധ അമ്മ കൂടെ ഇരുത്തി എൻ്റെ മോളെ പഠിപ്പിച്ചത്. അങ്ങനെ ഞാൻ വെച്ചിരുന്ന നിയോഗത്തിൽ എൻ്റെ മോൾക്ക് ഫുൾ മാർക്കോടെ എൻ്റെ മകൾ പാസ്സാകണേ എന്നായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അങ്ങനെ ഞാൻ ഈ മെയ് മാസം മുഴുവനും ഞാൻ ഉപവസിച്ച്, ഇപ്പോഴും ഞാൻ ഈ ഉപവാസത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഈ ഉപവസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഈ 28 എന്നുള്ളൊരു ഡേറ്റ് ഇട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ +1 ചരിത്രത്തിലെ ഈ മെയ് മാസം ഇത്രയും നേരത്തെ ഒന്നും റിസൾട്ട് വന്നിട്ടില്ല എന്നതാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മ ഈ കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ ഫെബ്രുവരി 28-ാം തീയതി എൻ്റെ മോൾക്ക് റിസൾട്ട് വന്നു. ഫുൾ A+ഓടുകൂടി എൻ്റെ മോള് പാസ്സാകുകയാണ് ഉണ്ടായത്. അങ്ങനെ പരിശുദ്ധ അമ്മ എൻ്റെ ആദ്യത്തെ നിയോഗം അങ്ങനെ സാധിച്ചു തന്നിരിക്കുകയാണ്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും യേശുപ്പനും ഞാൻ കോടാനുകോടി നന്ദി എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് ഞാൻ പരിശുദ്ധ ആത്മയിൽ നിറഞ്ഞു തന്നെ ഞാൻ പറയുകയാണ്. ആ പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഞാൻ അടുത്ത എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നത്, എനിക്ക് എൻ്റെ ഭർത്താവിന് 2022 ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ എൻ്റെ ഭർത്താവിന് ആക്സിഡൻറ്റ് മുഖാന്തരം ഒരുപാട് ദേഹ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും ഉണ്ടായിരുന്നു ഇവിടെ വന്ന സമയത്ത്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മയുടെ യേശുപ്പൻ്റെയും അനുഗ്രഹം കൊണ്ട് ഉടമ്പടിക്ക് ശേഷം എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ ദേഹാസ്വസ്ഥതകളും മാറുകയും എൻ്റെയും ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും ചെയ്തു. അതിന് ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും യേശുപ്പനും കോടാനുകോടി നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ ഞാൻ അടുത്തതായിട്ട് വെച്ചിരുന്നത്, എനിക്ക് 15 വർഷമായിട്ട് ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. സ്വന്തമായിട്ടൊരു ഭവനമില്ല. അങ്ങനെ ലൈഫ് മിഷനിൽ നിന്ന് ഒരു വീടിന് ഞങ്ങൾക്ക് അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് കാശില്ല ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് എനിക്ക് കുറച്ച് സ്വർണം പണയം വെക്കാൻ തന്നത്.
അങ്ങനെ അത് എടുത്തു കൊടുക്കാനായിട്ട് ഞാൻ അങ്ങനെ തന്നെ ഇവിടെ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ആ കുട്ടിയുടെ സ്വർണ്ണം എനിക്ക് എടുത്തു കൊടുക്കാൻ സാധിക്കണേ അമ്മ മാതാവേ എന്ന് അങ്ങനെ തന്നെ ഞാൻ വെച്ചു. അതും എൻ്റെ അമ്മ മാതാവ് 2 ലോൺ പാസ്സാക്കിക്കൊണ്ട്, കാരണം എല്ലാവരും ലോണൊക്കെ എടുക്കുന്നതാണ്, പക്ഷേ ഈ ലോണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്, എനിക്ക് ഭർത്താവിനുമൊക്കെ. കാരണം ഞങ്ങൾക്കിത് അടയ്ക്കാനുള്ള യാതൊരു നിവൃത്തിയുമില്ല, ഒന്നുമില്ല. എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടന്ന കിടപ്പിൽ കിടക്കുന്നു, അപ്പം ഞങ്ങളിത് എങ്ങനെ അടയ്ക്കും? പക്ഷേ ആ കുട്ടിക്ക് ഇത് എടുത്തു കൊടുക്കുകയും വേണം. അങ്ങനെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്കൊരു കൂട്ടുകാരി ഇങ്ങനെ ഒരു ലോണിൻ്റെ കാര്യമുണ്ടെന്ന് പറഞ്ഞ് അവരൊരു ഗ്രൂപ്പ് ചേർന്ന് ലോൺ എടുക്കുന്നു. അങ്ങനെ ഒരു ലോൺ 2 ലോൺ പാസ്സാക്കി തന്നുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഈ കടബാധ്യത തീർക്കാൻ ഞങ്ങളെ സഹായിച്ചത്. അതിനും പരിശുദ്ധ അമ്മയ്ക്കും യേശുവപ്പനും ഞാൻ കോടാനുകോടി നന്ദി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് ഞാൻ സമർപ്പിക്കുകയാണ്. അടുത്തായിട്ട് ഞാൻ വെച്ചിരുന്നത് എൻ്റെ ഭവന നിർമ്മാണമാണ്. അങ്ങനെ എൻ്റെ ഭവന നിർമ്മാണത്തിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷീകരണം, ഞാൻ വെളുപ്പിനെ തിരി കത്തിക്കുമ്പോൾ പ്രത്യക്ഷീകരണ തിരിയിൽ നിന്ന് 7 എന്നൊരു സംഖ്യയാണ് പരിശുദ്ധ അമ്മ എനിക്ക് കാണിച്ചു തരുന്നത്. ബാക്കി പണിയും കൂടെ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് പൂർത്തിയാക്കി തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്തതായി ഞാൻ വെച്ചിരുന്നത് എനിക്കൊരു ജോലിയോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരിക്കും എനിക്കും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ജോലി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കൊരു മെറിറ്റുമില്ല, അമ്മയുടെ ഗ്രേസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പരിശുദ്ധ അമ്മയെ യേശുവപ്പനും അനുഗ്രഹിച്ച് എനിക്കൊരു ജോലി തന്നത് അതൊരു കാരുണ്യ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട ജോലി തന്നെയായിരുന്നു. അതെനിക്കൊരു ഓൾഡ് ഏജ് ഹോമിലെ ക്യാഷ് കളക്ട് ചെയ്യുന്നൊരു ജോലിയാണ് കിട്ടിയത്. അത് ഞാൻ സന്തോഷത്തോടെ എൻ്റെ അമ്മയും എൻ്റെ യേശുപ്പനും തന്നതാണ്. സന്തോഷത്തോടെ ഞാൻ ഏറ്റെടുത്ത് ഞാൻ അതും ചെയ്യുന്നുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങളാണ് പരിശുദ്ധ അമ്മയും യേശുപ്പൻ വഴി എനിക്ക് ചെയ്തു തന്നത്. ഇവിടെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടുന്ന് കൊണ്ടുവന്ന പത്രങ്ങളൊക്കെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അത് എത്തേണ്ട കാര്യങ്ങളിൽ തന്നെ എത്തിക്കണേ അപ്പാ എൻ്റെ അമ്മ മാതാവേ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയി അങ്ങനെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. അത് എത്തിക്കേണ്ട കാര്യങ്ങളിലൊക്കെ ഞാൻ എത്തിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ യേശുപ്പനെയും അമ്മ മാതാവിനെയും കുറിച്ച് ഞാൻ ഒരുപാട് അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും ഞാൻ. പിന്നെ അഥവാ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തത്, പിന്നെ ഞാൻ ആദ്യമായി പോയത് ആറ്റിങ്ങലുള്ളൊരു കരുണാലയത്തിലേക്കാണ്. കരുണാലയത്തിൽ പോയി ഞാൻ അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയും വസ്ത്രങ്ങൾ ഞാൻ ശേഖരിച്ചുകൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒരു ന്യൂ ഇയറിൻ്റെ അന്നാണ് ആദ്യമായി ഞാൻ അവിടേക്ക് പോയത്. അവർക്ക് മധുരം കേക്ക് മുറിച്ച് കൊടുത്തുകൊണ്ടുള്ള ഒരു കാരുണ്യപ്രവൃത്തിയാണ് ഞാൻ ആദ്യം ചെയ്തത്. അതിനുശേഷം ഞാൻ ആറ്റിങ്ങൽ താലൂക്ക് ഹോസ്പിറ്റലിൽ പോവുകയും അവിടെയുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കാശുരൂപവും ഉപ്പും തൈലവും ഒക്കെ തൊട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ വഴിയരികിലിരിക്കുന്ന രോഗികൾക്കൊക്കെ എന്നെക്കൊണ്ട് കഴിയാവുന്നതുപോലെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികൾക്ക് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ നിറവിൽ തന്നെ അമ്മ അഭിഷേകമായി എഴുന്നള്ളി വന്ന് അവർക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ സൗഖ്യം കൊടുക്കുകയും തന്നെ ഉണ്ടായി. ഞാൻ നിൽക്കുമ്പോൾ തന്നെ അത് കിട്ടുകയുണ്ടായി അവർക്ക്. അങ്ങനെ ഞാൻ ഒരുപാട് കാരുണ്യപ്രവൃത്തികൾ എന്നെക്കൊണ്ട് പറ്റുന്ന ഇങ്ങനെയുള്ള കാരുണ്യപ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ മാർച്ച് 13-ാം തീയതി ഒരു മൂർഖൻ പാമ്പ് കയറുകയും എൻ്റെ മോളത് കാണുകയും, ഞങ്ങൾ രണ്ടും ഒരു റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ റൂമിൻ്റെ വാതിലടിക്കാൻ തൊട്ടടുത്ത റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊരു എരയെ പിടിച്ചിട്ട് തവളയെ ഓടിച്ച് ഞങ്ങളുടെ വീടിനകത്ത് കയറി തവളയെ കൊത്തിക്കൊണ്ടിരിക്കുന്നതാണ് എൻ്റെ മോള് കണ്ടത്. അപ്പോൾ തന്നെ ആ മോൾ ആ ഡോറടിക്കാൻ ഞങ്ങൾ രണ്ടും ആ റൂമിനുള്ളിലാകുകയും ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ച് എൻ്റെ മോള് പറഞ്ഞു, അമ്മ എന്തിനു പേടിക്കുന്നത്, എന്തിന്, അമ്മ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം, അമ്മ ഉടമ്പടിയിലല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മർക്കോസ് 16:17 വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. വിശ്വാസമുള്ളവരാൽ ഈ അടയാളങ്ങൾ നടക്കും, നിങ്ങൾ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകരമായി എന്ത് തന്നെ കഴിച്ചാൽ നിങ്ങൾക്ക് മരണകാരണമാകുകയില്ല, നിങ്ങൾ രോഗികളുടെ മേൽ കൈവെക്കും, അവർ സൗഖ്യമാകും. ഈ വചനം പറഞ്ഞ് ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് മൊബൈലെടുത്ത് തൊട്ടടുത്തുള്ള അയൽവക്കംകാരെയൊക്കെ ഞാൻ വിളിച്ചത്.
അപ്പോൾ തന്നെ അവരെല്ലാവരും വന്ന് അതിനെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നൊരവസ്ഥ എനിക്കുണ്ടായി. അങ്ങനെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും യേശുപ്പനും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുകയാണ്.
ഈ ഒരു സാക്ഷ്യത്തിൽ നമ്മൾ പ്രാർത്ഥനയോടെ കേൾക്കുമ്പം ഒരു ക്രിസ്തീയ ആധ്യാത്മികതയുടെ ഒരു ഏറ്റവും വലിയൊരു ഘടകമെന്ന് പറയണത് യേശുവിൻ്റെ കുരിശു മരണത്തിനോടൊപ്പം നമ്മുടെ സഹനങ്ങളും ചേർത്ത് വെച്ച് കൃപയാക്കി മാറ്റണം എന്നുള്ള വലിയൊരു ദൈവിക രഹസ്യവും വലിയൊരു വിശ്വാസ ഒരു സത്യവും അടിസ്ഥാനമൊക്കെയാണ്. അത് ഉടമ്പടിയുടെ ഒരു വലിയൊരു സത്യമാണ്. ഒരു പക്ഷേ ഒരു അക്രൈസ്തവരായ ഒരാളുടെ സാക്ഷ്യത്തിൽ ഒരു കർത്താവിനെ അനുഗമിക്കുന്നവർ ആദ്യം കുരിശാണ് ചുമക്കേണ്ടത്, അപ്പോൾ സഹനമുണ്ടെങ്കിലും കർത്താവിനെ നമ്മൾ ഉപേക്ഷിക്കരുതെന്നൊക്കെ ഉള്ളൊരു ബോധ്യത്തിൽ നിന്ന് സാക്ഷ്യം ആരംഭിച്ച് പിന്നീട് ഇവിടെ വന്നതിന് ശേഷം ഈശോ മാതാവിനെ എൻ്റെ ജീവിതത്തിലേക്ക് ഉടമ്പടിയിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അമ്മ പരിശുദ്ധ അമ്മയുടെ ആ ഒരു ആലയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ജപമാല എന്ന് പറയുന്ന ശക്തമായ പ്രാർത്ഥന വിശ്വാസ ജീവിതത്തിൽ ഭാഗമായെന്നുള്ളതും ഇപ്പോൾ കൂടെ നിൽക്കുന്ന മകൾക്കുൾപ്പെടെ സുഗന്ധാഭിഷേകമൊക്കെ ലഭിച്ച് അനുഭവങ്ങളുണ്ട് എന്നുള്ളതും അവസാനം ഒരു ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഈ ഒരു പ്രാർത്ഥന സഹായകമായെന്നുള്ളതും നല്ല മാർക്കോട് ഫുൾ A+ഓടുകൂടി നല്ല മാർക്കോടുകൂടി പരീക്ഷ എഴുതി പാസ്സായെന്നുള്ളതും പിന്നീട് ലഭിച്ച സൗഖ്യവും ഒപ്പം പ്രാർത്ഥിക്കുന്ന ചെറിയ നിയോഗങ്ങളിലാണെങ്കിൽ പോലും ഡേറ്റ് ഉൾപ്പെടെ മാതാവ് കാട്ടിത്തന്ന് അതിന് വ്യക്തമായൊരു ബോധ്യം നൽകിയെന്നുള്ളതും ഉടമ്പടിയിൽ മറ്റുള്ളവരുടെ നിയോഗങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഇപ്പം അവസാനം പറഞ്ഞ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ കൺമുമ്പിൽ തന്നെ തനിക്ക് ആ ഒരു സൗഖ്യം കാണാനായിട്ട് പറ്റി എന്നുള്ളതും ഏറ്റവും അവസാനം ഉടമ്പടിയിൽ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വീട്ടിൽ ലഭിച്ച സംരക്ഷണത്തിനെക്കുറിച്ചും വ്യക്തിപരമായി ലഭിച്ച അഭിഷേകത്തിനെക്കുറിച്ചുമൊക്കെ ഇത്രയും ബോധ്യത്തോടു കൂടി ദൈവത്തിന് മുമ്പിൽ സാക്ഷ്യം പറയാനായിട്ട് പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ദൈവത്തിൻ്റെ ഒരു അഭിഷേകമാണ്. ഇപ്പം ഈശോ എല്ലാവർക്കും വേണ്ടി, ഇപ്പോൾ കർത്താവിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ വെളിപ്പെടുത്തലെന്ന് പറയുന്നത് സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള രക്ഷയുടെ സദ്വാർത്ത എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയും ലോകത്തിന് മുമ്പിൽ എല്ലാവർക്കും ഒരു അമ്മയായിട്ട് കൊടുത്തതിന് ശേഷമാണ് പോകുന്നത്. നേരെ പ്രത്യേകിച്ച് ഒരു മെയ് മാസത്തിൻ്റെ ഒരു നിറവിലും സാന്നിധ്യത്തിലും ഈ സാക്ഷ്യത്തെയൊക്കെ വിലയിരുത്തുമ്പോൾ പരിശുദ്ധ അമ്മയും ഈശോയും തന്നെക്കുറിച്ച് പ്രഘോഷിക്കുന്നവരോടൊപ്പം ഇപ്പം മർക്കോസിൻ്റെ 16 അധ്യായമൊക്കെ കോട്ട് ചെയ്ത് നമുക്ക് മുൻപിൽ ഇങ്ങനെ അഭിഷേകത്തോടെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്ന അനേകർ ഈ അൾത്താരയിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഇവരെയുമായിട്ട് ചേർത്ത് നിർത്തി വിലയിരുത്താം. ഒപ്പം പരിശുദ്ധ അമ്മയുടെ വലിയ പ്രത്യക്ഷീകരണത്തിന് അനുഭവം ഇനി ഈ കുടുംബത്തിൽ ധാരാളമായി ലഭിക്കുവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.